Hi all, welcome to Cric Arena. ഇന്നലെ മുംബൈ ഇന്ത്യൻസ് 9 താരങ്ങളെയാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. 2.75 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ബാലൻസ് ആയിക്കൊണ്ട് വരുന്നത്. അതായത് വലിയ മാറ്റങ്ങളൊന്നും അതല്ലെങ്കിൽ കാര്യമായ മാറ്റങ്ങൾ ഒന്നും തന്നെ മുംബൈ ഇന്ത്യൻസ് നടത്തിയിട്ടില്ല. അവരുടെ കോറിനെ അവരിപ്പോൾ നിലനിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും മുംബൈ ഇന്ത്യൻസ് മലയാളി താരമായ വിഘ്നേഷ് പുത്തൂരിനെ ഇന്നലെ റിലീസ് ചെയ്തിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ലേലത്തിൽ 30 ലക്ഷം രൂപ നൽകിക്കൊണ്ടായിരുന്നു ഈ മലയാളി സ്പിന്നറെ മുംബൈ ഇന്ത്യൻസ് കൊണ്ടുവന്നിരുന്നത്. കഴിഞ്ഞ സീസണിൽ ചില അത്ഭുതപ്പെടുത്തുന്ന പ്രകടനങ്ങളൊക്കെ ഈ സ്പിന്നർ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി പുറത്തെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നിലനിർത്തും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ വിഘ്നേഷിനെ കൈവിടാൻ മുംബൈ ഇന്ത്യൻസ് തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം താരത്തിൻ്റെ പരിക്ക് തന്നെയാണ്. അതായത് സീസണിൻ്റെ മധ്യത്തിൽ വെച്ചുകൊണ്ട് പരിക്ക് കാരണം പിന്നീടുള്ള മത്സരങ്ങൾ വിഘ്നേഷ് പുത്തൂരിന് നഷ്ടമായിരുന്നു. പക്ഷേ ഇവിടെ മാതൃകാപരമായ ഒരു പ്രവൃത്തി ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് ചെയ്തിട്ടുണ്ട്. താരത്തെ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മലയാളി താരത്തിന്റെ റീഹാബ് അത് മുംബൈ ഇന്ത്യൻസ് ഏറ്റെടുത്തു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഗൗരവ് ഗുപ്തയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ താരത്തിന് പരിക്കിൽ നിന്നും മുക്തനാവാനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും മുംബൈ ഇന്ത്യൻസ് ചെയ്യും എന്നുള്ളതാണ്. താരത്തെ കൈവിട്ടെങ്കിലും കൂടെ നിൽക്കാൻ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഒരു തീരുമാനം. പരിക്കിൽ നിന്നൊക്കെ മുക്തനായി ഫോമിലേക്ക് തിരിച്ചെത്തിയാൽ ഒരുപക്ഷെ ഭാവിയിൽ മുംബൈ ഇന്ത്യൻസ് ഈ മലയാളി താരത്തെ വീണ്ടും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ആകെ 5 മത്സരങ്ങളാണ് കഴിഞ്ഞ IPL സീസണിൽ മുംബൈക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 6 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഏവരെയും അത്ഭുതപ്പെടുത്താൻ ഈ മലയാളി താരത്തിന് കഴിഞ്ഞിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള മത്സരത്തിൽ നിർണായകമായ 3 വിക്കറ്റുകളായിരുന്നു അദ്ദേഹം വീഴ്ത്തിയിരുന്നത്. ഏതായാലും മുംബൈ ഇന്ത്യൻസ് ഈ മലയാളി താരത്തിന് ഇപ്പോൾ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് ഗൗരവ് ഗുപ്ത പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.